പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
1.5 ലക്ഷം പേരെ അണിനിരത്തി ചരിത്രം കുറിച്ച് ഡിവൈഎഫ്ഐ ഫ്രീഡം സ്ട്രീറ്റ്. അഞ്ച് കേന്ദ്രങ്ങളിൽ നിന്നാരംഭിച്ച യുവജന റാലി ജനസാഗരമായി കിഴക്കേ തലയിൽ സംഗമിച്ചു. എം സ്വരാജ് ഫ്രീഡം സ്ട്രീറ്റ് ഉദ്ഘാടനം ചെയ്തു.
പലതുള്ളി പെരുവെള്ളം കണക്കെ യുവജനങ്ങൾ മഞ്ചേരിയിലേക്ക് ഒഴുകിയെത്തി. യുവജന സാഗരം തീർത്ത് ഒരു കടലായൊഴുകി ഡിവൈഎഫ്ഐ പ്രവർത്തകർ സംഗമിച്ചു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സവിശേഷമായ ഇടം നേടിയ malappuram-ത്ത് സമരകാഹളത്തിന്റെ പുതിയ ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു ഡിവൈഎഫ്ഐ. malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഫ്രീഡം സ്ട്രീറ്റിൽ അണിനിരന്നത് അരലക്ഷത്തിലേറെ യുവജനങ്ങളായിരുന്നു. എന്റെ ഇന്ത്യ, എവിടെ ജോലി, എവിടെ ജനാധിപത്യം, മതനിരപേക്ഷതയുടെ കാവലാളാവുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഫ്രീഡം സ്ട്രീറ്റ് സംഘടിപ്പിച്ചത്. തിങ്കളാഴ്ച ഉച്ച മുതൽ തന്നെ ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നും യുവജനങ്ങൾ malappuram-ത്തെത്തി. 5 കേന്ദ്രങ്ങളിൽ നിന്നായാണ് യുവജന റാലി ആരംഭിച്ചത്. മൂന്നാം പടി ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരം, MSP school പരിസരം, മച്ചിങ്ങൽ ബൈപ്പാസ്, നൂറാടിപ്പാലം, വലിയങ്ങാടി എന്നിവിടങ്ങളിൽ നിന്ന് ആരംഭിച്ച യുവജന റാലികളിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കാളികളായി. സമാപന സമ്മേളനം നടന്ന കിഴക്കേ തലയിലെത്തുമ്പോൾ യുവജന സാഗരമായി മാറിയിരുന്നു റാലി. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി എം സ്വരാജ് ഫ്രീഡം സ്ട്രീറ്റ് ഉദ്ഘാടനം ചെയ്തു.
ഗുജറാത്തിലെ മ്യൂസിയം മുതൽ മാതൃഭൂമി പത്രം വരെ ആവർത്തിച്ചാവശ്യപ്പെട്ടാലും മതനിരപേക്ഷ ബോധമുള്ള മലയാളികൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മറന്നുപോകാൻ പാടില്ലാത്ത മറുപടിയാണ് ഗോഡ്സെ ദേവദാസ് ഗാന്ധിയോട് 948 ജനുവരി 30-ന് പറഞ്ഞത്. ആ മറുപടി ഇങ്ങനെയായിരുന്നു: The reason is political, purely political and political alone. ഇതാണ് മറുപടി. The reason is political, purely political and political alone. രാഷ്ട്രീയമാണ് കാരണം, രാഷ്ട്രീയം മാത്രം, രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നുമല്ല. നിങ്ങളുടെ പിതാവിനെ, ഗാന്ധിയെ കൊല്ലാനുള്ള ഏക കാരണം രാഷ്ട്രീയമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ രാഷ്ട്രീയം എന്ത് എന്ന് വിശദീകരിച്ചു തരണമെന്ന് എനിക്കുണ്ട്, പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ. പക്ഷെ അതിനെനിക്കൊരു അരമണിക്കൂർ സമയം വേണം. ഈ പോലീസുകാർ അതിനെന്നെ അനുവദിച്ചാൽ ഞാനത് വിശദീകരിക്കാം. പക്ഷെ പോലീസുകാരപ്പോൾ അദ്ദേഹത്തെ അതിന് അനുവദിച്ചില്ല, ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ട് ഗോഡ്സേക്ക് തന്റെ രാഷ്ട്രീയം, ഗാന്ധിയെ കൊന്ന രാഷ്ട്രീയം വിശദീകരിക്കാൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹം അത് ബാക്കി വെച്ചില്ല. ഗാന്ധി വധക്കേസിന്റെ വിചാരണാവേളയിൽ അന്ന് പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് വിശദീകരിക്കാൻ കഴിയാതെ പോയ ഗാന്ധിയെ വധിക്കാൻ കാരണമായ തന്റെ രാഷ്ട്രീയം വിശദീകരിക്കുന്നുണ്ട് കോടതി മുറിയിൽ. ഗോപാൽ ഗോഡ്സെ പിന്നീടത് വൈ I assassinated Gandhi എന്ന പേരിൽ ഒരു പുസ്തകമായി ഇറക്കിയിട്ടുമുണ്ട്. ഏതാണ് ആ രാഷ്ട്രീയം?
എവിടെ നിന്ന് കിട്ടി ഗോഡ്സേക്ക് ആ രാഷ്ട്രീയം? ഒരു ഉൾവിളിയുണ്ടായതല്ല. ആ രാഷ്ട്രീയത്തിന്റെ വേരുകൾ തിരിച്ചറിയേണ്ടതുണ്ട്. രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയ ഹീനവും വിപൽക്കരവുമായ രാഷ്ട്രീയം, അത് ആറാമത്തെ മാപ്പപേക്ഷയ്ക്ക് ശേഷം അൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ നിന്ന് വിമോചിപ്പിക്കപ്പെട്ട് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ താമസിക്കുന്ന കാലത്ത് സവർക്കർ എഴുതിയ ഒരു പുസ്തകമുണ്ട്, 923. പുസ്തകത്തിന്റെ പേര് the essentials of Hindutva എന്നാണ്. ആ പുസ്തകത്തിലൂടെയാണ് സവർക്കർ ആക്രമണോത്സുകമായ വർഗീയ രാഷ്ട്രീയ പദ്ധതി മുൻപോട്ട് വെക്കുന്നത്. മതരാഷ്ട്ര നിർമ്മിതിയുടെ ഏറ്റവും വിപൽക്കരമായ വർഗീയ രാഷ്ട്രീയ പദ്ധതി മുൻപോട്ട് വെക്കുന്നത് ആ പുസ്തകത്തിലൂടെയാണ്. ഇങ്ങനെയൊരു പുസ്തകം സവർക്കർ രചിച്ചു എന്ന് മനസ്സിലാക്കി 925 ഏപ്രിൽ മാസം ഹെഡ്ഗവാർ സവർക്കറിന്റെ വീട്ടിൽ വന്ന് ഈ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അതേ കൊല്ലം 925 ഒക്ടോബറിൽ ഹെഡ്ഗവാർ രൂപീകരിച്ച സംഘടനയുടെ പേരാണ് RSS. ആ RSSന്റെ രാഷ്ട്രീയ പദ്ധതി സവർക്കർ സംഭാവന ചെയ്തതാണ്. ആ രാഷ്ട്രീയ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന RSS പ്രവർത്തനം ആരംഭിച്ചത്. അതിന്റെ രണ്ടാമത്തെ ആചാര്യനായ, രണ്ടാമത്തെ സർസംഘചാലകായ ഗോൾവൽക്കറാണ് പിന്നീട് അതിനെ RSSന്റെ ഒരു അടിസ്ഥാന സിദ്ധാന്തമായി വികസിപ്പിച്ച് വിചാരധാര എഴുതി പൂർത്തിയാക്കിയത്. ആ വിദ്വേഷത്തിന്റെ, ആ വിഭജനത്തിന്റെ, ആക്രമണോത്സുകമായ ഭിന്നാഭിപ്രായമുള്ളവരെയെല്ലാം ഉന്മൂലനം ചെയ്യണം എന്ന് കൃത്യവും വ്യക്തവുമായി എഴുതി വെച്ചിട്ടുള്ള രാഷ്ട്രീയ പദ്ധതിയുമായാണ് RSS മുൻപോട്ട് പോകുന്നത്. ഈ രാഷ്ട്രീയമാണ് ഗാന്ധിജിയുടെ ജീവനെടുത്തത്. ആ രാഷ്ട്രീയമാണ്, രാഷ്ട്രപിതാവിനെ കൊന്ന രാഷ്ട്രീയമാണ് ഇന്ന് ഇന്ത്യയെ കൊല്ലാൻ വെമ്പി നിൽക്കുന്നത്.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ, എഴുത്തുകാരൻ K P Ramanunni, K T Jaleel MLA, കവി മണമ്പൂർ രാജൻ ബാബു, ഡിവൈഎഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി ശ്രീരാമകൃഷ്ണൻ, നടി നിലമ്പൂർ ആയിഷ, ഡിവൈഎഫ്ഐ പ്രഥമ malappuram ജില്ലാ പ്രസിഡന്റ് ഇ എൻ മോഹൻദാസ്, മുൻ ജില്ലാ സെക്രട്ടറിമാരായ വി വി അനിൽ, അബ്ദുള്ള നവാസ്, ടി സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു.